Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മട്ടാഞ്ചേരി സബ് ജില്ലാ ശാസ്ത്രമേള ലോഗോ പ്രകാശനം K J Maxy M L A നിർവഹിച്ചു. മട്ടാഞ്ചേരി സബ് ജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം K J Maxy M L A നിർവഹിച്ചു.
ശാസ്ത്ര I T മേളയും കലോത്സവവും സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന രൂപീകരണ യോഗമാണ്, സ്വാഗതസംഘ രൂപീകരണ യോഗമാണ് ഈ ചേർന്നത്. ശാസ്ത്രമേളയെ പറ്റി പറയുമ്പോൾ ഇവിടെ എ ഇ സൂചിപ്പിച്ചു, എല്ലാ പ്രധാനാധ്യാപകരും ഇതിൻ്റെ ഭാഗമായി ആവശ്യമായ ഇടപെടലുകൾ നടത്തണം, നന്നായി ഇടപെടണം.
വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഉപജില്ലയിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T.
S T P Y V H S S പള്ളുരുത്തിയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനി ഖദീജ മൻസൂറാണ് ലോഗോ മത്സരത്തിലെ വിജയി. News bureau, Thoppumpady.